ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമുക്കിവിടെ പനി പിടിച്ച് പണ്ടാരടങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും വരുന്ന പോലെ ഞാനൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും ചെറുപുഞ്ചിരിയോടെ അത് നേരിടുക. എന്തൊക്കെ സങ്കടങ്ങൾ വന്നാലും അത് നേരിടണം. നമ്മൾ നമ്മുടെ ജീവിതമല്ലേ. പിന്നെ ഞാൻ എല്ലാവരോടും പറയാം, നമ്മൾ ആരെയും ബോധിപ്പിച്ച് ജീവിക്കാതിരിക്കുക കേട്ടോ. നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം തന്നെ അതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. നമ്മളെ സന്തോഷം എന്താണ് അതനുസരിച്ച് മുമ്പോട്ട് പോവുക കേട്ടോ. അങ്ങനെ പോകുമ്പോൾ നമ്മളെ ജീവിതം സുന്ദരമായ നല്ല അടിപൊളി ജീവിതമാവും കേട്ടോ. അപ്പം നമുക്കൊരു ജീവിതം നമുക്കൊരു ജീവിതമേ ഉള്ളൂ അല്ലേ. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കുക, നമ്മളെ ആഗ്രഹങ്ങൾക്കൊത്ത് ജീവിക്കുക, അത് മറ്റുള്ളവർക്ക് വേണ്ടി അടിയറ വയ്ക്കാതിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ഞാൻ എന്താ കഴിച്ചതെന്ന് കണ്ടാലോ. ഞാൻ ദോശയൊന്നും കഴിച്ചിട്ട് എനിക്ക് ഒരു ടേസ്റ്റും അറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ ചേട്ടൻ പോയിട്ട് രണ്ട് പത്തിരിയും ചിക്കൻ കറിയും മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പക്ഷെ അതും കഴിക്കാനൊന്നും വയ്യായിരുന്നു.